സാർ, ഇപ്പോൾ തൃശ്ശൂർ മേയർ എം കെ വർഗീസ്, അതുപോലെ തന്നെ തൃശ്ശൂരിൻ്റെ എം പി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, ഇവർ തമ്മിലൊരു വലിയ പാലം ഇട്ടേക്കാണെന്ന് തോന്നുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം സുരേഷ് ഗോപി മേയറെ പ്രശംസിക്കുന്നു, മേയർ തിരിച്ച് സുരേഷ് ഗോപിയെ പ്രശംസിക്കുന്നു. ഇതിനിടെ വീർപ്പ് മുട്ടുന്നത് സി പി എം ആണ്. എന്താണ് ഇവിടെയൊക്കെ സംഭവിക്കുന്നത്?
ആ അതെ, സി പി എം വീർപ്പ് മുട്ടുന്നു, അതേപോലെ തന്നെ എൽ ഡി എഫും മൊത്തത്തിൽ വീർപ്പ് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുരേഷ് ഗോപി അവിടെ നിന്ന് വിജയിച്ച് പോയി കഴിഞ്ഞപ്പോൾ തന്നെ എൽ ഡി എഫിന് കേരളത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും വലിയൊരു അടിയാണ് അവിടെ കിട്ടിയത്. അപ്പോൾ അത് കൂടാതെയാണ് ഇപ്പോൾ ഈ സുരേഷ് ഗോപിയും ഈ മേയർ വർഗീസും തമ്മിൽ എപ്പോൾ കണ്ടുമുട്ടിക്കഴിഞ്ഞാലും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശംസിക്കും. പ്രശംസയുടെ ഒരു മത്സരം നടക്കുന്ന പോലെ. ചുരുക്കത്തിൽ പറഞ്ഞാൽ അവർ രണ്ടുപേരും കൂടി ഇപ്പോൾ ഒരു മ്യൂച്വൽ അഡ്മിറേഷൻ ക്ലബ്ബ് എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഈ ഇട ഒരു മീറ്റിങ്ങിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപിയെ മേയർ ഈ പറഞ്ഞ വർഗീസ് വാനോളം പുകഴ്ത്തി. അദ്ദേഹം പറഞ്ഞു മറ്റുള്ള പലരും കൂടെ വരാറുണ്ട്, അവർക്കൊക്കെയുള്ള വികസന സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ ലിമിറ്റഡാണ്. അവർക്കൊരു അംഗനവാടി തുടങ്ങണമെന്നോ അല്ലെങ്കിൽ ഹൈമാസ്റ്റ് വെച്ച് പിടിപ്പിക്കണമെന്നോ ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചപ്പാട് മാത്രമേ ഉള്ളൂ. പക്ഷേ സുരേഷ് ഗോപിയുടെ അങ്ങനെയല്ല. അദ്ദേഹം തൃശ്ശൂരിൻ്റെ മുഖമുദ്ര തന്നെ മാറ്റാനാണ് താല്പര്യപ്പെടുന്നത്. അതാണ് ഈ സുരേഷ് ഗോപിയോട് മേയർ വർഗീസിന് ഇത്രയും താല്പര്യം തോന്നാൻ കാരണം. അപ്പോൾ ഇതേപോലെ തന്നെ സുരേഷ് ഗോപി അങ്ങോട്ടും പറയുന്നുണ്ട് ഈ മീറ്റിങ്ങുകളിൽ, മേയറുടെ നേതൃത്വത്തിൽ നടക്കുന്ന ജനകീയ പ്രവർത്തനങ്ങൾക്ക് അത് നാട്ട് നാട്ടുകാരുടെ ഫുൾ സപ്പോർട്ടുണ്ട്, നാട്ടുകാർക്ക് ഇത് വളരെ ഉപകാരപ്രദമാണ് എന്നാണ് സുരേഷ് ഗോപി തിരിച്ചു പറയുന്നത്.
ആ
അപ്പം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ഇവർ തമ്മിൽ കണ്ടുമുട്ടി കഴിഞ്ഞാൽ വളരെ പ്രശംസിച്ചാണ് സംസാരിക്കുന്നത്, വളരെ അഡ്മയറിംഗ് ആയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്. മാത്രമല്ല സുരേഷ് ഗോപി അവിടെ വലിയ തോതിലുള്ള വികസനങ്ങൾ കൊണ്ടുവരും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാം. അത് വെറും വെറുതെ അങ്ങനെ വാചകം അടിക്കുന്നതല്ല. അത് അദ്ദേഹം അതിന് രണ്ടും കെട്ടി ഉറപ്പിച്ച് തന്നെയാണ് നിൽക്കുന്നത്. എങ്ങനെയല്ല അദ്ദേഹം എന്തെങ്കിലുമൊക്കെ അവിടെ കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ മേ ഈ മേയർ വർഗീസ് പറയുന്നതിൽ കുറ്റമൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ കോർപ്പറേഷൻ തൃശ്ശൂർ അവിടെ നല്ലപോലെ പോകണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നതിൽ ആർക്കും തെറ്റ് പറയാൻ പറ്റില്ല.
ഇപ്പം ജനങ്ങളൊന്ന് കാണുവാണെങ്കിൽ അവർ ഈ വികസനത്തിന് രാഷ്ട്രീയം ഒരു അതിർവരമ്പിടരുത്. അതായത് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം എന്താ, മേയറുടെ രാഷ്ട്രീയം എന്താ, ഇതൊന്നും നോക്കുന്ന വികസനം അതാണ് രണ്ടുപേരും മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ അതിനെ ജനങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനെ എതിർക്കാൻ ഇപ്പോൾ സി പി എമ്മിനോ അല്ലെങ്കിൽ ബി ജെ പിക്കോ ഒന്നും പരസ്യമായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ ജനങ്ങൾ സ്വീകരിച്ചാൽ അതൊരു നല്ല കാര്യമല്ലേ സത്യത്തിൽ?
അത് നല്ല കാര്യമാണ്. അത് മാത്രമല്ല സി ഈ പ്രശ്നം ഇവർ തമ്മിലുള്ള ഈ അഡ്മിറേഷൻ നേരത്തെ തന്നെ ഇലക്ഷന് മുമ്പ് തന്നെ ഇടതുപക്ഷത്തിൻ്റെ സ്വൈരം കെടുത്തിയ ഒരു സംഭവമാണ്. കാരണം ഈ ഇലക്ഷന് മുമ്പ് തന്നെ ഒരു മീറ്റിങ്ങിൽ ഇവർ രണ്ടുപേരും കൂടി കണ്ടുമുട്ടി. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ മേയർ വർഗീസിൻ്റെ ഓഫീസിൽ ഒരു പ്രാവശ്യം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അതായത് വോട്ട് ക്യാൻവാസിങ്ങിന് നടത്തുന്ന കൂട്ടത്തിൽ അദ്ദേഹം പോയിരുന്നു, അവിടെയും പോയിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ മേയർ വർഗീസ് അവിടെ അദ്ദേഹത്തെ വളരെ ഊഷ്മളമായിട്ട് സ്വീകരിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അന്ന് അതിനെപ്പറ്റി അല്പം ക്രിറ്റിസിസം ഉണ്ടായിരുന്നു. ഈ എൽ ഡി എഫിൻ്റെ ബി ജെ പിയുടെ ആൾക്കാരിങ്ങനെ കൂടിക്കാണുന്ന എന്തിനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലർ പറയാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ന്യായീകരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ വികസനത്തിന് മറ്റാരേക്കാളും താല്പര്യം പ്രകടിപ്പിക്കുന്ന വ്യക്തിയാണ് സുരേഷ് ഗോപി. അതേപോലെ സഹായം ചെയ്യുന്ന വ്യക്തിയാണ് സുരേഷ് ഗോപി. ഇവിടുത്തെ കാൻഡിഡേറ്റ് ടി എൻ പ്രതാപൻ, അന്ന് ടി എൻ പ്രതാപനായിരുന്നല്ലോ. ടി എൻ പ്രതാപൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ വാരിക്കോരി നൽകുന്നത് വാഗ്ദാനമാണ്. വാഗ്ദാനം ഇഷ്ടംപോലെ നൽകും, പക്ഷേ ഈ വാഗ്ദാനത്തിന് അപ്പുറത്തേക്ക് ഒരു സംഭവവും ഇവിടെ നടക്കാറില്ല.
പ്രായോഗിക തലത്തിലേക്ക് കാര്യങ്ങളൊന്നും മുന്നോട്ട് വന്നു.
പ്രായോഗിക തലത്തിലേക്ക് കാര്യങ്ങളൊന്നും കൊണ്ടുവരാൻ പറ്റുന്നില്ല. അപ്പോൾ ഓരോ പ്രാവശ്യവും ഇവർ ഓരോ മീറ്റിങ്ങിലും സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അഡ്മിറേഷൻ കൂടുതൽ കൂടുതൽ വ്യക്തമാവുകയാണ്. അതേസമയം ഈ ഇപ്പോൾ സി പി ഐക്ക് ഇദ്ദേഹത്തെ കണ്ടുകൂടാ.
വർഗീസിനെ
ആ കാരണം സി പി ഐയുടെ കാൻഡിഡേറ്റ് ആയിട്ടാണല്ലോ ഈ അവിടെ മത്സരിച്ച് തോറ്റ്, ലോക്സഭയിലേക്ക് മത്സരിച്ച സി പി ഐ കാൻഡിഡേറ്റ് തോറ്റു.
ലോക്സഭയിലേക്ക് ആ തോറ്റു.
അതിൻ്റെ സങ്കടം മാറിയിട്ടില്ല. അപ്പോൾ ഇലക്ഷന് മുമ്പായാലും ഇലക്ഷന് പിമ്പായാലും ഈ എൽ ഡി എഫുകാരനായ വർഗീസ് പോയിട്ട് സുരേഷ് ഗോപിയോട് ഇത്രയും അടുക്കുന്നത് സി പി ഐക്ക് ഒട്ടും താല്പര്യമല്ല. അത് അവർ പല പ്രാവശ്യം പറഞ്ഞു ഇദ്ദേഹത്തെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നൊക്കെ. അവർക്ക് പറയാൻ എളുപ്പമാണ്. പക്ഷേ സി പി എമ്മിന് വേറെ ചില തലവേദനകളുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന വർഗീസ് കോൺഗ്രസ് വിമതനായിട്ട് മത്സരിച്ചിട്ടാണ് വന്നത്. അങ്ങനെയാണ് എൽ ഡി എഫിൻ്റെ കൂടെ കൂടിയത്. പക്ഷേ ഒരു സീറ്റിൻ്റെ മാത്രം ഭൂരിപക്ഷത്തിലാണ് തൃശ്ശൂർ കോർപ്പറേഷൻ ഇപ്പോൾ ഇവിടെ നില
അപ്പോൾ അയാളന്ന് ഡിമാൻഡും വെച്ചിരുന്നു എന്നെ മേയർ ആക്കണമെന്ന്, എങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളോടൊപ്പം വരുള്ളൂ.
ആ അതെ. അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ പിണക്കി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും പഴയ പാർട്ടിയിലേക്ക് പോകണമെന്ന് ചിലപ്പോൾ ഒരു തോന്നൽ തോന്നാം, കോൺഗ്രസ്സിലേക്ക് പോകണമെന്ന്. അപ്പോൾ കോൺഗ്രസ്സിലേക്ക് പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു. പിന്നെ അത് കൂടാതെ ഇപ്പോൾ B J P B J P ആയിട്ട് ഇത്രയും അടുപ്പം, ബി ജെ പി ആയിട്ടുള്ള അടുപ്പം മൂലം ഇദ്ദേഹത്തിനെ പുറത്താക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും ബി ജെ പിയിലേക്ക് പോവാം. മാത്രമല്ല തൃശ്ശൂർ ബി ജെ പിക്ക് അനന്തമായ സാധ്യതകളാണ് ഇപ്പോൾ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ സുരേഷ് ഗോപിയുടെ അദ്ദേഹത്തിനുള്ള ആരാധന ആ കാന്തവലയത്തിൽ പെട്ട് കഴിഞ്ഞു. അപ്പോൾ ചിലർക്കൊക്കെ അങ്ങനെയാണ്, ഒരാളോടൊരു ഭയങ്കര അഡ്മിറേഷൻ വന്നു കഴിഞ്ഞാൽ, അട്രാക്ഷൻ വന്നു കഴിഞ്ഞാൽ ആ ആളുടെ കൂടെ അങ്ങ് ചേരും. അപ്പോൾ അത്രയും അഡ്മിറേഷൻ, ആ രീതിയിലുള്ള അഡ്മിറേഷനാണ് സുരേഷ് ഗോപിയോട് ഈ പറയുന്ന വർഗീസ് കാണിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ അധികം പിണക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിണക്കം മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. പക്ഷേ കോർപ്പറേഷനും കൊണ്ട് വേറെ ആൾക്കാർ പോകും. അതാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ അലട്ടുന്ന ഒരു ചിന്ത ഇപ്പോൾ.
ഈ സി പി എമ്മിനുള്ളിൽ അതായത് അല്ലെങ്കിൽ ഇടതുമുന്നണിക്കുള്ള ഒരു പ്രധാന പ്രശ്നം എന്തിനാണ് ഈ എം കെ വർഗീസിനെ പോലുള്ളവരെ നമ്മൾ താങ്ങുന്നത്? നമ്മൾ താങ്ങേണ്ട കാര്യമില്ല. കാരണം എം കെ വർഗീസ് എന്തിരുന്നിട്ട് സുരേഷ് ഗോപിയെ പുകഴ്ത്തുന്നു, അത് ഇടതുപക്ഷത്തെ മേയർ എന്നുള്ള ഒരു ലേബലിലാണല്ലോ. സുരേഷ് ഗോപി തിരിച്ചും പുകഴ്ത്തും. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ഈ മോശക്കാരെ ആളുകളെ താങ്ങുന്നത് എന്തിനാണ്, ഇയാളെയൊക്കെ പറഞ്ഞു വിട്ടുകൂടെ എന്നാണ് സാധാരണക്കാരായ അണികൾ ചിന്തിക്കുന്നത്. പക്ഷേ സി പി എമ്മിൻ്റെ നേതൃത്വം, ജില്ലാ നേതൃത്വത്തിനൊക്കെ ചില കാഴ്ചപ്പാടുകളുണ്ടാവില്ല. കാരണം ഇനി തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ഒന്നര വർഷം അവശേഷിക്കുന്നത് ഈ സമയത്ത് ഇയാളെ ചാടിച്ച് പുറത്താക്കുക, അയാൾ വേണമെങ്കിൽ ചിലപ്പം കോൺഗ്രസിനൊപ്പം ചേരുമോ ബി ജെ പിക്കൊപ്പം ചേരുമോ, ഇതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ ഒരു ബുദ്ധിപരമായ നീക്കമായിരിക്കും ജില്ലാ നേതൃത്വം സ്വീകരിക്കുന്നത്. അതിനെ അണികൾ എങ്ങനെ കാണും? അത് ഈ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചൂടെ വരുന്നത്?
ആ, ഉവ്വ്. ആ, തീർച്ചയായിട്ടും അത് തെരഞ്ഞെടുപ്പിൽ ആ, പ്രതിഫലിക്കും. അത് മാത്രമല്ല, ഈ ഏഹ്, വർഗീസിൻ്റെ അടുത്ത്, മേയറുടെ അടുത്ത് ഏഹ്, പത്രപ്രവർത്തകർ ചോദിച്ചായിരുന്നു, ഇനി B J P plans, B J പിയിലേക്ക് പോകാൻ വല്ല പ്ലാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ആ, മറുപടി രണ്ട് വാക്ക് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ രണ്ട് വാക്കും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമാണ്. കാരണം ഇദ്ദേഹം പറഞ്ഞ മറുപടി not now എന്നാണ്. ഈ not now എന്ന് പറഞ്ഞാൽ അതിന് പല അർത്ഥങ്ങളും ഉണ്ടാകാം. കാരണം ഇപ്പോൾ മാറുന്നില്ല, പക്ഷെ നാളെ മാറില്ല എന്നുള്ളത് പറയാനും പറ്റില്ല. അതിനെപ്പറ്റി കൂടുതൽ ചോദിക്കാൻ പത്രപ്രവർത്തകരൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നാളത്തെ കാര്യം എങ്ങനെ പറയാൻ പറ്റുന്നേ, നാളെ നമുക്ക് ജീവനുണ്ടാവില്ലേ എന്നെങ്ങനെ അറിയണേ, ഇങ്ങനെയൊക്കെയുള്ളവരെ മറുപടികൾ പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറുമായിരുന്നു. ആ പക്ഷേ ബി ജെ പിയിൽ ചേരില്ല എന്ന് കാറ്റഗോറിക്കലായിട്ട് പറയാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല.
തന്ത്രപരമായ റിപ്ലൈ. ആ
പിന്നെ സി പി എമ്മിനുള്ള വേറൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ അതിനേക്കാളേറെ ബി ജെ പിയുടെ ലൈനിലുള്ള ഡെവലപ്മെൻറ്റിനെയാണല്ലോ ഇദ്ദേഹം പുകഴ്ത്തുന്നത്.
അതെ,
അങ്ങനെ ബി ജെ പിയുടെ പ്രോഗ്രസ്സും ബി ജെ പിയുടെ ഡെവലപ്മെൻറ്റും കണ്ട് ആരാധന തോന്നുന്ന ഒരാളെങ്ങനെ എൽ ഡി എഫിൻ്റെ കൂടെ നിൽക്കും?
ആ
ഏ കാരണം രണ്ടു കൂട്ടരുടെയും കാഴ്ചപ്പാടുകൾ എല്ലാ വിഷയത്തിലും വ്യത്യസ്തമാണല്ലോ.
അതെ അതെ.
എന്നിട്ട് ബി ജെ പിയോട് ഇങ്ങനെ ഇരുന്ന് ആരാധന പ്രകടിപ്പിച്ച് കഴിയുമ്പോൾ സി പി എമ്മിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അവരുടെ ചിന്ത. പക്ഷേ ഒരേ ഒരു സീറ്റിൻ്റെ ബലത്തിൽ നിൽക്കുന്ന സമയത്ത് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സി പി എമ്മിന് കഴിയില്ല. സി പി ഐക്ക് ഇങ്ങനെ ചില വിഷ്ഫുൾ തിങ്കിങ് ഒക്കെ നടത്താമെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് അവസ്ഥ.
അപ്പോൾ ഈ C P M C P M കൂടെ ചേരുമ്പോഴാണല്ലോ ഇടതു മുന്നണി എന്ന് പറയുന്നത്.
ആ
അപ്പം ആ ജില്ലാ ഭരണകൂടത്തിലെ ഇടതു മുന്നണിക്ക് ഈ വർഗീസിനോട് തീരെ താല്പര്യമില്ല. ഇപ്പോൾ സി പി ഐയുടെ സ്ഥാനാർത്ഥി ലോക്സഭയെ പരാജയപ്പെട്ടതോടുകൂടി സി പി എം അത്രയും സി പി ഐ ഒരു വെറുത്ത മനോഭാവം. അപ്പോഴാണ് വർഗീസും സുരേഷ് ഗോപിയും കൂടെ പരസ്പരം, അല്ലേ, മാത്രമല്ല പരസ്പരം ഈ വികസനത്തെ ഈ സുരേഷ് ഗോപി പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്.
പിന്നെ പിന്നെയും കണ്ടുകൊണ്ടിരുന്നു.
അതായത് ഈ വർഗീസ് നടത്തുന്ന പ്രവർത്തനങ്ങൾ ജനങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ വർഗീസിന് ആരാണ് എതിരാളികളെന്ന് ജനങ്ങൾക്കറിയാം. അത് ജനങ്ങൾ കൃത്യസമയത്ത് തക്കതായ മറുപടി കൊടുക്കും. വളരെ അർത്ഥവത്തായ വാക്കുകളല്ലേ?
അതെ അതെ അതെ. അപ്പോൾ ഇലക്ഷനിൽ അത് നന്നായിട്ട് റിഫ്ലക്റ്റ് ചെയ്യും എന്നുള്ളത് അവർ ഉറപ്പിച്ച് പറയുന്നുണ്ട്.
കാരണം
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അപ്പോൾ ഈ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനിപ്പം തള്ളാനും വയ്യ കൊള്ളാനും വയ്യാത്ത ഒരവസ്ഥയിലേക്ക്.
ആ അവസ്ഥ ആ അവസ്ഥയിലാണ് അവരാകെ ആശയക്കുഴപ്പത്തിൽ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ
പിന്നെ ഇപ്പോൾ വർഗീസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൽ നിന്ന് ഇത്രയും കാലം നിന്നിട്ട് പെട്ടെന്ന് കോൺഗ്രസ് വിമതനായിട്ട് മത്സരിച്ച് പിന്നെ എൽ ഡി എഫിൻ്റെ കൂടെ കൂടുന്ന ഒരാൾക്ക് ഇനിയിപ്പോൾ തിരിച്ചങ്ങോട്ട് എല്ലാ വണ്ടിക്കും റിവേഴ്സ് ഗിയർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ടല്ലോ.
അതെ.
ഈ വന്ന ആ മെത്തേഡൊന്നും തിരിച്ച് നടത്താനായിട്ട് അദ്ദേഹത്തിന് അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടാവുമെന്ന് തോന്നണില്ല. അതുകൊണ്ടാണ് സി പി എം മടിച്ചു നിൽക്കുന്നത് എന്തെങ്കിലും ചെയ്യാനായിട്ട്.
പക്ഷേ സി പി എം അങ്ങനെ മടിച്ചു നിൽക്കുമ്പോൾ അണികളുടെ ഇടയിൽ കൂടുതൽ കൂടുതൽ അവർ ഒറ്റപ്പെട്ടു പോവുകയാണ്. കാരണം അവർ ചോദിക്കില്ലേ എന്തിനാണ് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഉള്ള.
ആശയക്കുഴപ്പമാണ്.
അപ്പോൾ സി പി എമ്മിൽ വിശ്വസിക്കുന്ന സാധാരണക്കാരെ പ്രവർത്തനമുണ്ട്. പക്ഷേ പാർട്ടിയുടെ ലക്ഷ്യം എന്താ? അധികാരം പിടിച്ചെടുക്കുക. എന്ത് വിധേനയും അവർ അധികാരം പിടിച്ചെടുക്കുക. ഇപ്പം ഈ ഒരു ആളെ കടിച്ചു തൂങ്ങിയിരിക്കുന്ന ആളെ പിടിച്ചു നിർത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഭരണം കിട്ടുക എന്നുള്ളതല്ലേ.
അധികാരം, അതെ അതെ.
അപ്പോൾ അങ്ങനെ ഭരണത്തിന് വേണ്ടി ചെയ്യുന്ന നീതിക്ക് നിരക്കാത്ത കാര്യങ്ങൾ എന്ന് ജനങ്ങൾ ചിന്തിക്കുന്നു. ഇപ്പോൾ ഓൾറെഡി
അല്ല, അത് അവരുടെ പാർട്ടിക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, സി പി എം ഇപ്പോൾ ഒരു പൂതലിച്ച ആ പ്രയോഗം നന്നായിരുന്നു, പൂതലിച്ച അവസ്ഥയിലാണെന്നാണ് പറയുന്നത്. പൂതലിച്ച അവസ്ഥയിൽ ഒരു പോസ്റ്റുണ്ട്, മേയറുടെ പോസ്റ്റ് ഉണ്ടെങ്കിൽ അത് പാർട്ടിക്ക് നഷ്ടപ്പെടുത്താൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്കത് ചിന്തിക്കാൻ പറ്റില്ല. അതാ അതാണ് പ്രശ്നം.
അല്ല, നാട്ടിൽ മൊത്തം ഇപ്പോൾ സി പി എമ്മിനെതിരായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ഇനി ഒന്നര വർഷം കഴിയുമ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. സാധാരണ രീതിയിൽ എല്ലായ്പ്പോഴും ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഒരു വാർഡുകൾ കേന്ദ്രീകരിച്ചാണല്ലോ.
ഓ
അപ്പോൾ അവിടെ ആയിരം രണ്ടായിരം വോട്ടൊക്കെ ആയിരിക്കും വരുന്നത്.
ഓ
അപ്പം ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ നിർത്താൻ എപ്പോഴും സി പി എമ്മിന് നന്നായിട്ട് കഴിയും.
ഓ
അവിടുത്തെ ജനകീയരായ ആൾക്കാരെ കൊണ്ടുവന്ന് നിർത്താനായിട്ടുണ്ട്.
അത് ജനങ്ങളുടെ ഇടയിൽ ആഴ്ന്നിറങ്ങി പ്രവർത്തിക്കുന്നത് സി പി എം ആണ്. അതുകൊണ്ട് പലപ്പോഴും ഈ തദ്ദേശ ഭരണത്തിൽ ഭരണകൂടത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അവർ നല്ല ഷോ കാഴ്ചവെക്കാറുണ്ട്.
പക്ഷേ ഇവിടുത്തെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ വെച്ചാൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പ്രഭാവത്തിലാണ് അവിടെ ബി ജെ പി ജയിച്ചത്. അപ്പോൾ ബി ജെ പിക്കുള്ള സ്വാധീനത്തെക്കാൾ സുരേഷ് ഗോപിക്ക് സ്വാധീനമുണ്ട്.
സുരേഷ് ഗോപിക്ക്
ഈ സുരേഷ് ഗോപി ഇറങ്ങി അങ്ങോട്ട് വോട്ട് പിടിക്കാനായിട്ട് ഇറങ്ങിയാൽ ഈ പറയുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ മാറി മറിയാം.
വലിയ വലിയ മാറ്റങ്ങൾ വരും.
കാരണം ബി ജെ പിക്കും സി പി എമ്മിനെ പോലൊരു കേഡർ സ്വഭാവമുണ്ട്, താഴെ തട്ടിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റും.
ഉണ്ട് ഉണ്ട്, അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഇറങ്ങിച്ചെന്നാൽ സി പി എം വിചാരിക്കുന്നതിനേക്കാൾ വലിയ അട്ടിമറിയൊക്കെ
മാത്രമല്ല തൃശ്ശൂർ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻസിൻ്റെ കേസ് വന്നു കഴിയുമ്പോഴേ സി കോൺഗ്രസ്സിന് അങ്ങനെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് എന്തെങ്കിലും പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ അവിടെ ഒരു അടിപിടി ഉണ്ടായി, അല്ലെങ്കിൽ ഒരു തല്ലുണ്ടായി, അല്ലെങ്കിൽ റോഡ് തടയൽ, ഇങ്ങനത്തെ കാര്യങ്ങളിൽ കാര്യമായിട്ട് ഇറങ്ങി പ്രവർത്തിക്കാനായിട്ട് കോൺഗ്രസിനെ കൊണ്ട് സാധിക്കാറില്ല.
അതായത് ഈ ഡ്രസ്സ് ഉടയാതെ അല്ലേ, കാലം ചെളി വരലാതെ.
അതെ, അപ്പോൾ അവർ ഇങ്ങനെ വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയൊന്നും കൂടാത്ത ഒരു രീതിയാണ് അവർ ഇഷ്ടപ്പെടുന്നത്.
ആ
അപ്പോൾ ഈ പഞ്ചായത്ത് ലെവലിലൊക്കെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വാർഡിലുള്ള ആൾക്കാരെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയും.
അറിയും, അതെ അതെ
അപ്പം നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപ്പാകണമെങ്കിൽ അത് സി പി എം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നടപ്പാകാൻ എളുപ്പമുണ്ട്.
അതെ
അപ്പോൾ അതുകൊണ്ട് അറിയുന്ന ആളെ അവർ ചിലപ്പോൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കും. ആ സപ്പോർട്ട് ചിലപ്പോൾ കോൺഗ്രസ്സിന് കിട്ടിയെന്ന് വരില്ല.
ആ
അപ്പോൾ അതുകൊണ്ട് ഈ ഈ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വന്നു കഴിയുമ്പോൾ തൃശ്ശൂർ പ്രത്യേകിച്ച് അവിടുത്തെ ഫൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയും ബി ജെ പി ആയിട്ടായിരിക്കും. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ചോർച്ച അനുസരിച്ച്, ഈ പൂതലിച്ച അവസ്ഥ അനുസരിച്ച് നോക്കുമ്പോൾ ബി ജെ പിക്ക് കാര്യം തൃശ്ശൂർ ഇപ്പോൾ ബി ജെ പി വിജയിച്ചത് സുരേഷ് ഗോപിയുടെ ഒരു പ്രത്യേക കഴിവുകൊണ്ടാണെന്ന് പറയാമെങ്കിലും ബി ജെ പിയുടെ മറ്റ് ആൾക്കാരും അടുത്ത ഇലക്ഷനിൽ, പ്രത്യേകിച്ച് ലോക്കൽ ബോഡി ഇലക്ഷൻസ് വന്നു കഴിയുമ്പോൾ അവർ നല്ല ഷോ കാഴ്ചവെക്കാനാണ് സാധ്യത.
മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇപ്പം ഈ ഇടതുമുന്നണി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ടെത്തുന്നു, നല്ല ആളുകളെ വളർത്തിക്കൊണ്ടുവന്ന് നേതാക്കളാക്കുന്നു. ഇവിടെ സുരേഷ് ഗോപിയുടെ ഒരു വ്യക്തിപ്രഭാവം കൊണ്ട് ബി ജെ പിയും ഇതേ അവസ്ഥയിലേക്ക് ചെല്ലുമ്പോൾ കോൺഗ്രസ് ആണ് ഒരുപക്ഷെ ഇവിടെ ഇല്ലാതാകുന്നത്. കാരണം നമുക്കറിയാം ഈ കോൺഗ്രസ് ഇപ്പോൾ ഈ ലോക്സഭയിൽ വിജയം തിളക്കമാർന്ന വിജയം കിട്ടിയ എന്താ, ജനങ്ങൾ ഇടതുമുന്നണിയെ വെറുത്തത് കൊണ്ട് ഒരു വിജയം കൊണ്ട് അവർ കൈവച്ചു കൊടുക്കുകയാണ്.
അതെ,
പക്ഷേ ലോക്കൽ ബോഡിയിലേക്ക് വരുമ്പോൾ അങ്ങനെ ചെയ്യില്ല. അവിടെ ബി ജെ പിക്ക് കൃത്യമായി വേരുകൾ ആഴ്ത്തി ഇറക്കാൻ പറ്റും.
അങ്ങനെയില്ല.
സുരേഷ് ഗോപിയുടെ ഒരു പിന്തുണ ഉണ്ടാകും. ഒപ്പം ഈ വർഗീസ് പറഞ്ഞ തൃശ്ശൂരിൻ്റെ വികസന സ്വപ്നങ്ങൾ ഇതെല്ലാം കൂടെ വരുമ്പോൾ ബി ജെ പിയുടെ ഒരു വളർച്ച അവിടെ ഉണ്ടായിക്കൂടെ?
ബി ജെ പിക്ക് അവിടെ വളർച്ച ഉണ്ടാകും, ഒരു സംശയമില്ല. പ്രത്യേകിച്ച് ലോക്കൽ ബോഡി ഇലക്ഷനിൽ അവർക്ക് നല്ല അഡ്വാൻറ്റേജ് ഉണ്ടാകും. പിന്നെ കോൺഗ്രസ് പൊതുവിൽ ലോക്കൽ ബോഡി ഇലക്ഷൻസിൽ അത്ര നന്നായിട്ട് ഫെയർ ചെയ്യാറില്ല, അതാണ് അവസ്ഥ. കാരണം അതിൻ്റെ വേറെ പ്രശ്നമൊന്നുമല്ല, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി, ഒരു ലോ ആൻഡ് ഓർഡർ പ്രോബ്ലം ഉണ്ടായി അത് പരിഹരിക്കാനായിട്ട് കോൺഗ്രസ്സുകാരനെ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വരാൻ വലിയ ഇഷ്ടമുണ്ടാവില്ല. മാത്രമല്ല കോൺഗ്രസ്സുകാരൻ വന്ന് പറഞ്ഞാലും ആർക്കും പേടിയുണ്ടാവില്ല. സി പി എം ആയി കഴിയുമ്പോൾ അവരുടെ മസിൽ പവർ എല്ലാവർക്കും അറിയാം, അവർ പറയുന്നത് കേൾക്കും. അപ്പോൾ എന്തെങ്കിലും കാര്യത്തിന് പരിഹാരം ഉണ്ടാകാനായിട്ട് ലോക്കൽ ലെവലിൽ മാർക്സിസ്റ്റ് പാർട്ടി ആണ് കൂടുതൽ ഉപകാരപ്പെടുന്നതെന്ന് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ രീതിയിലായിരിക്കും ഇലക്ഷനിലും അത് റിഫ്ലക്റ്റ് ചെയ്യുക. അപ്പോൾ കോൺഗ്രസ്സിന് ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഈ പാർലമെൻറ്റുമായിട്ടൊരു സാമ്യം ഉണ്ടാവില്ല അവരുടെ പെർഫോമൻസ്.
അതെ
ബി ജെ പി ഇപ്പോൾ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ബി ജെ പി ഒന്നും കൂടി സ്ട്രെങ്ത് ഉണ്ടാവും. ബി ജെ പിക്ക് ബി ജെ പിക്കും കേഡർ സ്വഭാവം ഉണ്ടല്ലോ, മോറോർലെസ് മാർക്സിസ്റ്റ് പാർട്ടി പോലെ തന്നെയാണല്ലോ.
അതെ അതെ.
പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഇപ്പോൾ ചോർച്ച വരുന്നത് പോകുന്നത് അധികവും ബി ജെ പിയിലേക്കാണെന്ന് പറയുന്നു. അപ്പോൾ അതനുസരിച്ച് ബി ജെ പിക്ക് നല്ല ഷോ കാഴ്ചവെക്കാൻ പറ്റും.
എന്തായാലും നമുക്ക് ലഭ്യമാവുന്ന സൂചനകൾ അനുസരിച്ച് ഈ ഇടതുമുന്നണിയുടെ തൃശ്ശൂരിലൊരു അടിത്തറ ഇളക്കാൻ മാത്രം കപ്പാസിറ്റിയുള്ള ഒരു നേതാവായി സുരേഷ് ഗോപി മാറിക്കഴിഞ്ഞു അല്ലേ?
ആ മാറി മാറി കഴിഞ്ഞു മാറി കഴിഞ്ഞു.
കാരണം അദ്ദേഹത്തിന് കിട്ടിയ വോട്ടുകൾ പരിശോധിച്ചാൽ അറിയാലോ, പാർട്ടി വോട്ടുകൾ എന്നതിനപ്പുറത്തേക്ക് ഒരു ജനകീയനായ നേതാവിന് കിട്ടുന്ന വോട്ടുകളാണ്.
അതെ.
ഇത് അദ്ദേഹം ഈ പറയുന്ന തൃശ്ശൂരിനെ മൊത്തത്തിൽ മാറ്റുന്നു, ടൂറിസം ഡെവലപ്പ് ചെയ്യുന്നു, അങ്ങനെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ എനിക്ക് കാഴ്ചപ്പാടുണ്ട് എന്ന് പറയുന്നു. ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്കും ജനങ്ങൾ സ്വയം മനസ്സിലാക്കി മാറി ചിന്തിച്ചുകൂടാഴിയില്ല.
അതെ അതെ. അപ്പോൾ സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവമാണ് തൃശ്ശൂർ നമ്മൾ കണ്ടത്, അത് ശരിയാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓവറോൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിൽ പതിനൊന്ന് നിയോജക മണ്ഡലത്തിൽ അവർ ഫസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ,
പിന്നെ പത്ത് മുപ്പത്തഞ്ച് മണ്ഡലങ്ങളിലെങ്കിലും
രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നു.
അങ്ങനത്തെയൊക്കെ പല പത്ത് മുപ്പത്തയ്യായിരം വോട്ട് വീതം പിടിക്കാൻ അവർക്ക് പല മണ്ഡലങ്ങളിലും സാധിക്കും. ഇപ്പോൾ എബൌട്ട് ഫിഫ്റ്റി ലെജിസ്ലേറ്റീവ് കൺസ്റ്റിറ്റ്യുവൻസിയിൽ അവർ നിർണായക ശക്തിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും നമുക്ക് കാത്തിരുന്ന് കാണാനേ പറ്റുള്ളൂ ബി ജെ പിയുടെ ഏത് രീതി ഏത് രീതിയിലാണ് പോകുന്നതെന്ന്. കാരണം പലരും ഇപ്പോൾ മാറിക്കഴിഞ്ഞല്ലോ. ക്രിസ്ത്യൻസിൽ നിന്ന് കുറേ വോട്ട് അങ്ങനെ ചോർന്നു പോകുന്നുണ്ട്. ഈഴവ കമ്മ്യൂണിറ്റി ആദ്യം ബി ജെ പിക്ക് അധികം വോട്ട് ചെയ്യാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരും പലരും അങ്ങോട്ട് ചേരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഈ ഓരോ മതങ്ങളിലും ജാതിയിലൊക്കെ പെട്ട രീതിയിലും ബി ജെ പിയിലേക്ക് ഒഴുക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയാണ് അത് കണ്ടിട്ട് പാകെ ഭയപ്പെട്ടിരിക്കുന്നത്. കാരണം അണികൾ അങ്ങനെ പോകുന്നത് എങ്ങനെ തടയാം? പണ്ടൊക്കെ ബി ജെ പിയുടെ പേരും പറഞ്ഞ് പേടിപ്പിച്ച് ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്താമായിരുന്നു. ഇപ്പോൾ ചിലരൊക്കെ അത് ആ വലയൊക്കെ പൊട്ടിച്ച് പുറത്ത് കിടക്കുകയാണ് ന്യൂനപക്ഷങ്ങളിൽ പലരും. അതാണ് അവസ്ഥ.
അപ്പോൾ എന്തായാലും ഇടതുമുന്നണിയുടെ അടിത്തറ ഇളക്കാൻ സുരേഷ് ഗോപിക്കും എം കെ വർഗീസിനൊക്കെ സാധിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്നതാണ്.
കാത്തിരുന്നതാണ്.